അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു കുക്കർ മത്തിയാണ്. അതിനിതെല്ലാം ഒരു പച്ചമുളകിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട്, ഇത് വലിയ സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടി, ഇതൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ പെരുംജീരകം, പിന്നെ 2 സ്പൂൺ ഇഞ്ചി, 2 സ്പൂൺ വെളുത്തുള്ളി, പിന്നെ 13 മത്തി. ഇത് മത്തി ഇങ്ങനെ ചെറുങ്ങനെ കറക്കണം, അധികം കറക്കണ്ട, ഇങ്ങനെ കുറച്ച് ചെറുങ്ങനെ. എന്നിട്ട് ആദ്യം ഇതെല്ലാം നമ്മൾ ജ്യൂസ് മെഷീനിലേക്ക് ഇടണം. ഏത് മഞ്ഞപ്പൊടി, പുളിവെള്ളം പയ്യ ഒഴിക്കാനാണ്. ഒരു ഉണ്ട പുളിയെടുത്ത് നെല്ലിക്കരത്ര പുളിയെടുത്തിട്ട് പിഴിഞ്ഞ് വെക്കണം. ഇത് പയ്യ ഒഴിക്കാം. ഇതാ മഞ്ഞപ്പൊടി ഇട്ട്, കുരുമുളക് പൊടി ഇട്ട്, പെരുംജീരകം ഇട്ട്, പിന്നെ മുളക് പൊടി ഇട്ട്, എന്നിട്ട് കറിവേപ്പില ഇട്ട്, ഇതെല്ലാം ഇട്ടാ കറിവേപ്പിലെല്ലാം ഇട്ട്, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും വെള്ളം ഒഴിച്ച് അരക്കണം. വെളിച്ചെണ്ണ ഞാൻ എടുത്തു വെക്കാൻ മറന്നു കേട്ടാ. അങ്ങനെ ഇതാ ഇതെല്ലാം ഞാൻ അരച്ചെടുത്ത് കണ്ട. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു, എല്ലാം അരച്ചിട്ട് ഇതാ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതാ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം വെച്ചിട്ടാണ് അരക്കണ്ട കേട്ടാ. വെള്ളം കുറച്ച് കണക്ക് വെച്ച്, അധികം വേണ്ട. എന്നിട്ട് ഇത് അരച്ചെടുക്കണം. എന്നിട്ട് ഇത് അരച്ചെടുക്കണം. ഇതാ ഈ സൈസിലാണ് ഉള്ളി പൊരിയണ്ട കേട്ടോ, അധികം പൊരിയണ്ട. ഇത്ര ഭാഗത്തിന് പൊരിച്ച ശേഷമാണ് നമ്മ ഇതിലേക്ക് മത്തിയിട്ട് കൊടുക്കേണ്ടത്. ഇതാ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതാ ഇതാ ഇത് മലേഷ്യൻ കുക്കർ മത്തിയാണ് കേട്ടോ. മലേഷ്യൻ കുക്കർ മത്തി, നാടനല്ല, മലേഷ്യനാണ്. ഇത് ശേഷം നമ്മ മത്തി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഇതാ ഇങ്ങനെ അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കും. മത്തി വെച്ച് പുളിവെള്ളം ഒഴിച്ച ശേഷം കുക്കറിന്റെ മൂടി വിസിലൂരണ്ട, കേക്കല്ല ഇത്, മത്തിയാണ്. വിസിലൂരണ്ടാണ്ട് ചെറിയ സിമ്മിൽ വെക്കണം ഗ്യാസ് കേട്ടാ. എന്നിട്ട് അതിലൊറ്റ വിസിലിട്ടിട്ടാ ഓഫാക്കാം. ഇതായി വരുന്നുണ്ട് കേട്ടാ. നല്ല മണം, എന്താ മണം! ആ ജീരകം ഇതെല്ലാം കൂട്ടിക്കൊണ്ടാണ് ആ മണം, ഭയങ്കര മണമുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കർ മത്തി ഇവിടെ റെഡിയായി. ഭയങ്കര അടിപൊളി ടേസ്റ്റ് കേട്ടാ. നിറങ്ങിയാർക്ക് ഇങ്ങനെ പറയണ്ട, എല്ലാവരും തിന്നാറ് പറയും സൂപ്പർ സൂപ്പർ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടാ. കമന്റ് ഇടണം, ഇതിന്റെ അഭിപ്രായം പറയണം. നിങ്ങൾ ഉണ്ടാക്കണം എല്ലാവരും. മാഷാ അല്ലാഹ്, ഇനി അടുത്ത് കാണാം.